Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്കും കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ Vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ Vardhman ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. ഇന്നലെ നമ്മൾ ajrakh ഇൻ്റെ കളക്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇന്നലത്തെ വീഡിയോ വരെ ഉള്ളത് നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഇന്നലത്തെ വീഡിയോ ഇന്ന് കാണുന്നുണ്ടെങ്കിൽ അത് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണ്ട കേട്ടോ. അന്നെന്നുള്ളത് അന്നന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലുള്ളതാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചോദിച്ചാൽ മതി. ഇല്ലെങ്കിൽ നേരത്തെ കാറ്റലോഗ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി. First design mix and match ആണ്. വൈറ്റ് പ്രിൻറ്റും അതിൻ്റെ ഒരു ഡാർക്ക് കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് കുറേ പേര് ചോദിക്കുന്നുണ്ട്, നമുക്ക് സിംഗിൾ ഡിസൈൻ കിട്ടിയില്ല, അത് ഇപ്രാവശ്യം നമുക്ക് മിക്സ് ആൻഡ് മാച്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അത് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതുപോലെ ഒരു അടിപൊളി ഡിസൈനാണ്. ഒരു ajrakh ടച്ച് വരുന്ന ഒരു ഡിസൈനാണ്. നാല് കളറായിരുന്നു ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ളൊരു കിടിലൻ ഡിസൈനാണ്. ബേസിക് ബേസ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. രണ്ട് സൈഡിലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റുകളാണ് കളറാണ് ചേഞ്ചായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി ഇന്ന് വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൻ്റെ എല്ലാ കാര്യങ്ങളും മെസ്സേജുകളും റിപ്ലൈയും കൊടുത്തതിന് ശേഷമാണ് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായത് കേട്ടോ. മാക്സിമം നമ്മൾ ഉഷാറായിട്ട് സ്പീഡാക്കുന്നുണ്ട്. എല്ലാ ദിവസവും വീഡിയോ ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ കൊടുത്ത് എല്ലാം ക്ലിയറായിട്ടും മനോഹരമായിട്ടും പോയിക്കൊണ്ടിരിക്കുന്നു. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറച്ച് സ്പീഡാണ് വീഡിയോ. ഈ സമയമില്ലാത്ത സമയത്ത് ഓടിപ്പിടിച്ചെടുക്കുന്ന വീഡിയോയാണ് ഇതൊക്കെ. അപ്പോൾ കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്യുന്ന അതിലേക്ക് ഫോട്ടോ ആഡ് ചെയ്യുന്നതിലും നല്ലത് വീഡിയോ ചെയ്യുകയാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ബാട്ടിക് ഡിസൈനാണ്. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സെറ്റ് ഫുള്ള് വേണ്ടവർ സെറ്റ് ഫുൾ എന്ന് പറയുക. അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. കാരണം ഇന്ന് എടുക്കുന്ന ഓർഡറുകൾ, ഇന്ന് ചെയ്യുന്ന പേയ്മെൻറ്റുകൾ ഇന്ന് തന്നെ നമ്മൾ ഇന്നാണ് ഇന്ന് പേ ഇന്നത്തെ പേയ്മെൻറ്റുകൾ ചെയ്യുന്നതെല്ലാം നമ്മൾ നാളെയാണ് അയക്കുക. അതുപോലെ നാളെ വരുന്ന ഓർഡറുകൾ മറ്റന്നാളായിരിക്കും അയക്കുക. അപ്പം ഇന്ന് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇന്ന് തന്നെ അയക്കണം എന്ന് പറയരുത്. കാരണം ഇന്നത്തെ എല്ലാ ഓർഡറുകളും വൈകുന്നേരം നമ്മൾ പാക്കിങ് കഴിഞ്ഞ് നാളെ ഉച്ചയ്ക്ക് മുൻപ് നമ്മൾ ചെയ്യും. അപ്പം നാളെ വരെ, കാരണം എന്നും വീഡിയോ ഇടുന്നത് കൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ റിപ്ലൈ നാളെ രാവിലെയും കൊടുക്കാനുണ്ടാവും. ആ അത് റിപ്ലൈ കൊടുക്കാതെ നമുക്ക് അപ്പം നാളെ വരുന്നത് പാക്ക് ചെയ്ത് അയക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഓർഡറുകൾ നാളെ പേ ഇന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നത് നാളെ ആയിരിക്കും, നാളെ പേയ്മെൻറ്റ് ചെയ്യുന്നത് മറ്റന്നാളായിരിക്കും. അങ്ങനെയായിരിക്കും നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്ന രീതി കേട്ടോ. അതുപോലെ കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടും ഒക്കെയാണ് സെയിൽ നമ്മളിവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത്. ബൾക്ക് ഓർഡേഴ്സ് മാത്രം നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി കെ ആർ എസ് വഴിയൊക്കെയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പുതിയ ഡിസൈൻസും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാറ്റേൺസും ഒക്കെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക. പിന്നെ കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് കുറച്ച് ചെയ്യാനുണ്ട്, ഈ തിരക്ക് കാരണമാണ്. എന്നാലും നിങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ പറയാനുള്ളൊരു കാര്യം, whitegold മെറ്റീരിയൽസ് നമ്മൾ വീഡിയോയിൽ കാണിക്കാറില്ല ഇപ്പം. കാരണം എന്ന് പറഞ്ഞാൽ അത് ലിമിറ്റഡ് സ്റ്റോക്കാണ് നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കാറ്റലോഗിലേക്കാണ് ആഡ് ചെയ്യുന്നത്. കാറ്റലോഗ് ചെക്ക് ചെയ്യുന്നവർക്കറിയാം, ഇന്നലെയൊക്കെ ഒരുപാട് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ കാറ്റലോഗിലേക്ക് ഇട്ടപാടെ അത് തന്നെ സെലക്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് അത് സോൾഡ് ഔട്ട് ആകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോയിൽ അത് കാണിക്കാത്തത്. വീഡിയോയിൽ കാണിച്ചാൽ ഉച്ചയാകുമ്പോഴത്തേക്കും കുറച്ച് മണിക്കൂറിനുള്ളിൽ തന്നെ ഫുള്ള് സ്റ്റോക്ക് ഔട്ടെന്ന് പറയേണ്ട വരും. കാറ്റലോഗ് ആകുമ്പോൾ നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്കത് കഴിയുന്ന ഡിലീറ്റ് ചെയ്യാം. അതുകൊണ്ടാണ്. അപ്പോൾ whitegold കാണുന്നില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട. കഴിഞ്ഞ കമൻറ്റിൽ whitegold കൊണ്ടുവരണേ എന്ന് ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് whitegold കാറ്റലോഗിലുണ്ട് കേട്ടോ. തീരുന്നതിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ whitegold വേണ്ടവരും മിക്സായിട്ട് എടുക്കേണ്ടവരും ഒക്കെ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ഇരുപതിൻ്റെ Vardhman കളക്ഷൻസ് ആണ്. ഇത് കൂടാതെ നമുക്ക് വർദ്ധമാനിൽ വരുന്നതും രണ്ടേ തൊണ്ണൂറാണേലും മൂന്ന് ഇരുപതാണേലും ajrakh അജറക്കിൻ്റെ മൂന്ന് ഇരുപത് രണ്ട് തൊണ്ണൂറ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്യുക കേട്ടോ, ഇല്ലെങ്കിൽ അതൊരു നഷ്ടമായി മാറും. അപ്പം ബൾക്കായിട്ട് വേണ്ടവരൊക്കെ രണ്ടും വീഡിയോയും കാറ്റലോഗും ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പേയ്മെൻറ്റ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ചെയ്യുന്നത്. പിറ്റേ ദിവസം തന്നെ നമ്മളിവിടെ അയക്കുന്നതും. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നതെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡറുകളെല്ലാം കൺഫേം ആക്കി നമ്മളിത് പാക്കിംഗ് സെക്ഷനിലേക്ക് മാറ്റിക്കഴിഞ്ഞ ശേഷം, അതായത് ഈ ഒരു മെറ്റീരിയൽ വേണ്ട, അതിന് പകരം വേറൊരെണ്ണം സെലക്ട് ചെയ്ത് വെക്കുമോ എന്ന് ചോദിക്കുന്നത് ഒരു വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് ഓർഡറുകളുണ്ട്, ഒരുപാട്, അതായത് ഓരോ സെക്ഷൻ വൈസ് പേ പേ പേയ്മെൻറ്റ് കിട്ടിയത് ഒരു സെക്ഷനിലേക്ക് മാറ്റുന്നു, അതുപോലെ ബില്ല് കൊടുത്തത് വേറൊരു സെക്ഷനിൽ വെക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ ഫോളോ അപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ നോക്കി അവരെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുറേ ഓർഡറുകളുടെ ഇടയ്ക്ക് നിന്ന് പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ബില്ല് ചെയ്ത് മാറ്റി വെച്ച സാധനം തപ്പിയെടുത്ത് അതിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.